സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് സൂക്ഷ്മമായി കേൾക്കണേ. ഇതിന്റെ ഒരു വിശദീകരണ കുറിപ്പ് കൂടി എനിക്ക് എഴുതാൻ പറയാനുണ്ട്.
തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു പറഞ്ഞത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്.
അടിപൊളി.
എന്നിട്ട് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവന്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് ഹണ്ടിങ്ങിന് പോകുമായിരുന്നു. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോ അതുപോലെ മൾട്ടിപ്പിൾ സ്ലീപ്പിംഗ് പിൽസും കനാബിസിന്റെ ഇൻഫ്ലുവൻസിലാണ് ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് അതിനെ കൊണ്ട് അവൻ എന്നെ പേടിപ്പിച്ചത്.
ഇത് ഒരു പെൺകുട്ടി വേടനെതിരെ പറഞ്ഞ ആരോപണങ്ങളാണ്. vedan vedan എന്നുള്ള പേര് വന്നത് എങ്ങനെയെന്ന് കൂടി ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഞാൻ ഇനിയൊരു പോസ്റ്റ് നിങ്ങൾക്ക് വായിച്ചു തരാം. നിരുപാധികം വേടനൊപ്പം തന്നെ. വേടന്റെ കേസുമായി അതിജീവിത ഇറക്കിയ വീഡിയോ കണ്ടതിന് ശേഷം അമൃത ടി വിയിൽ ഒരു പ്രസിദ്ധ വക്കീലുമായുള്ള അഭിമുഖത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത് നിലനിൽക്കില്ല. രണ്ട് മാസങ്ങൾക്ക് മുമ്പേ ആണെന്ന് തോന്നുന്നു ഈ കേസ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വന്നത്. തത്സമയം vedan പ്രോഗ്രാം കൊണ്ടും സിനിമയിലെ പാട്ടുകൾ ഹിറ്റടിച്ചു നിൽക്കുന്ന സമയമായിരുന്നു. അന്ന് ഗാലറിയിൽ ഇരുന്ന് കളിച്ചവരുടെ ആവശ്യം vedan മാപ്പ് നീക്കം ചെയ്ത് സ്വകാര്യമായി വന്ന് മാപ്പ് പറയണം എന്നായിരുന്നു. എന്നാൽ vedan തുടർന്നും ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, തിരുത്തി തന്നെ മുന്നോട്ട് പോകുമെന്ന്. പക്ഷേ ഗാലറിയിലുള്ളവർക്ക് അത് പോരാതെ വന്നു. കഴിഞ്ഞ മാസം ഒരു കേസ് രജിസ്റ്റർ ചെയ്യിപ്പിച്ചു. എന്നിട്ടും കലിപ്പ് തീരാഞ്ഞിട്ടാണ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇറക്കിയത്. വിക്ടിമിന്റെ ട്രോമ ആണെന്ന് ആദ്യം പ്രചരിപ്പിച്ച് പിന്നീട് ആ വീഡിയോ മൂന്ന് കാര്യങ്ങൾ അവരെ ട്രോമയുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. അതിനു മുമ്പ് ആദ്യം കേസിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ പുതിയ പീഡന പരാതി കേട്ടപ്പോൾ തോന്നിയ ചില കാര്യങ്ങളാണ് താഴെ പറയുന്നത്. ശ്രീലക്ഷ്മി അറക്കലുമായി ബന്ധപ്പെട്ട ഇത്തരം ഒരു പോസ്റ്റ് ഞാൻ വായിക്കണ്ടായി കേട്ടോ. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് വേടന്റെ ആദ്യ ആൽബമായ വോയിസ് ഓഫ് വോയിസ്ലെസ് റിലീസ് ആവുന്നത്. രണ്ടായിരത്തി ഇരുപത് അഞ്ചിന്റെ പൈസ കയ്യിലില്ലാത്ത സമയം നമ്മുടെ വേടന്റെ കയ്യിൽ. ഒട്ടും പ്രശസ്തനല്ലാത്ത ഒരുവന്റെ അധികമാരും കാണാത്ത ആദ്യ ആൽബം കണ്ടാണോ കേരളത്തിന് പുറത്ത് സർവകലാശാലയിൽ അതും ആദിവാസി സംഗീതത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർ എന്ന് പറയപ്പെടുന്നവർ വേടനെ തിരഞ്ഞെത്തിയത്? കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും അന്ന് വേടെന്ന് പറയുന്ന മനുഷ്യനെ അറിയില്ല. അത്രയ്ക്കും അരികുവൽക്കരിക്കപ്പെട്ട് നിൽക്കുന്ന മനുഷ്യന്റെ പാട്ട് കേട്ട് ആദിവാസി സംഗീതത്തെക്കുറിച്ച് അറിയാൻ വേടന് മുമ്പിലേക്ക് എത്തപ്പെട്ടതിന്റെ ഭാഗമായിട്ട് vedan, അഞ്ചിന്റെ പൈസ കയ്യില്ലാത്ത vedan അന്ന് കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അതിനുള്ളിൽ കൊണ്ടുപോയിട്ട് ആ രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ വാർത്ത. മനസ്സിലാവുന്നില്ല എനിക്ക്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ vedan ആദ്യമായിട്ട് വിളിക്കുന്നത്. അന്ന് മീറ്റു കേസിൽ അവൻ ആകെ തകർന്നു കിടക്കുകയായിരുന്നു. അവർക്കിടയിൽ നടന്നത് അന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പോഴേ പറഞ്ഞു, സാരമില്ല, നീ തെറ്റ് തിരുത്തി വാ.
നിന്നെ ഞങ്ങൾക്ക് വേണം, പാട്ടെഴുതണം, നീ വലിയ ആളാകുമെന്നൊക്കെ. അവനോട് ഒരു മകനോടുള്ള സ്നേഹവും കരുതലും അന്ന് തൊട്ട് ഇന്ന് ഈ നിമിഷവും അല്ലെങ്കിൽ ഞാൻ ചാകുന്നവരെ കാണുമെന്നാണ് ഈ പോസ്റ്റ് എഴുതിയാൾ പറഞ്ഞിരിക്കുന്നത്. അന്നേ പറഞ്ഞു കൊച്ചെ നീ സൂക്ഷിക്കണമെന്ന്. അന്ന് തൊട്ട് ലാസ്റ്റ് നേരിൽ കണ്ടപ്പോഴും ഇതാണ് പറഞ്ഞത്. അവരുമായി ബന്ധമുള്ളവരോടും പറഞ്ഞു സൂക്ഷിക്കണം, പീഡന പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി വരും, നിവർന്നു നിൽക്കാൻ അവർ സമ്മതിക്കില്ലെന്ന്. കാരണം അവരുടെയൊക്കെ ചിന്തകളും പ്രവൃത്തിയും ഇത്തരത്തിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നതെന്ന് കുറെ കാലമായി മനസ്സിലായതാണ്. ഇനി ഇന്റർവ്യൂയിലേക്ക് വന്നാൽ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്റെ ബോധ്യങ്ങളാണ്. ഇത് തിരുത്താൻ ആരും വരണ്ട. അരിയാഹാരം കഴിച്ചാണ് ഞാനും ജീവിക്കുന്നത്. മോരും മുതിരയും കണ്ടാൽ നന്നായി തിരിച്ചറിയാൻ എനിക്ക് സാധിക്കുമെന്ന് ഈ പോസ്റ്റ് എഴുതിയാൾ പറയുന്നുണ്ട്. പ്രസ്തുത വ്യക്തി, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഞാൻ അവിടെ വെക്കാം. ഒന്ന്, vedan വേട്ടക്കാരനാണെന്ന് പട്ടിക്ക് കഴിക്കാൻ വേട ആടാറുണ്ടായിരുന്നു. നിലവിലെ ഫോറസ്റ്റ് കേസിന് ശക്തി പകരാൻ ഫാബ്രിക്കേറ്റ് ചെയ്തെന്ന് ആതൊരാൾക്കും മനസ്സിലാവും. ഇരു ട്രോമയായിട്ട് പട്ടിയുടെ തീറ്റ ഒരു കാരണവശാലും ചേർന്ന് പോകുന്നില്ല, ഹൽവയും മത്തിക്കറിയും പോലെ. വേടനും ആ പേരെങ്ങനെ വന്നെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലാതെ ഇവര് പറയുന്ന പോലെ കാട്ടിപ്പൊട്ടി വേട്ടയാടിയതല്ല. വേടന്റെ രാഷ്ട്രീയം, വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം, രണ്ട് വ്യക്തികൾ റിലേഷൻഷിപ്പിൽ ഇരിക്കെ ആരുടെയും രാഷ്ട്രീയം ആർക്കും വേണ്ടി അടിയറ വെക്കേണ്ടതില്ല. ട്രോമയും വെൽഫെയർ പാർട്ടിയും ഇവർ പറയുന്നത് ഐസ്ക്രീം തേങ്ങ ചമ്മന്തിയും പോലെ. മൂന്ന്, വേടന്റെ അമ്മയെപ്പറ്റി സ്വകാര്യമായി നിമിഷത്തിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഇവരുടെ ട്രോമയുമായിട്ട് എന്ത് ബന്ധം? സോഷ്യൽ ഗാലറിയുള്ളവർ ഈ ഇരയുടെ നീതിക്ക് വേണ്ടിയല്ല, മറിച്ച് സോഷ്യൽ ക്രിമിനൽ എന്നൊരു അച്ചുണ്ടാക്കി അതിലേക്ക് vedan ഇറക്കാൻ ഫാബ്രിക്കേറ്റായി ചെയ്തൊരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് സ്റ്റോറിയാണ്, അതിൽ കൂടുതൽ ഇതിലൊന്നുമില്ല എന്ന് പറയുന്നു. ഈ അടുത്ത കാലത്താണ് ഷൈൻ ടോം കേസ് വളരെ മാന്യമായി ഡീൽ ചെയ്തത്. മനുഷ്യൻ നന്നാവാൻ അവസരമുണ്ട്, അത് നല്ലവരും നല്ലവരായ നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അത്ര ഉറപ്പുള്ളവർ ഇവർക്കിടയിൽ ഒരു മീഡിയേറ്റർ ആവുകയും അത് മാന്യമായി കൈകാര്യം ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. കേരളത്തിൽ നടക്കുന്ന ഡിവോഴ്സിന്റെ കേസിൽ പോലും പേരൻസിനെ തേർഡ് പാർട്ടികളാണെന്ന് സൈക്കോളജിസ്റ്റ് പറയുന്നു. മേജർ ഡിവോഴ്സ് ഉണ്ടാവുന്നത് ഈ തേർഡ് പാർട്ടീസ് ഉള്ളത് കൊണ്ടൊക്കെ തന്നെയാണ്. പെണ്ണിനെ ഒരു ഇൻസ്ട്രുമെന്റായി ഉപയോഗിക്കല്ലേ ഇത്തരം ഫാബ്രിക്കേറ്റഡ് കഥകൾ ഇറക്കുന്നവർ ചെയ്യുന്നത്, അല്ലേ? ഇരയോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു. ഈ പോസ്റ്റിന്റെ പേരിൽ എനിക്ക് എന്തൊക്കെ നഷ്ടം വന്നാലും ഒന്നുമില്ല. കാരണം ഞാൻ നേടിയതൊക്കെയും നേര് പറഞ്ഞാണ്. ഓടിച്ചിട്ട് ആക്രമിക്കുന്നവൻ എന്ന് ചേർത്ത് പിടിക്കാൻ തന്നെയാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റ് എടുത്ത് ആരെങ്കിലും ഗണ്ഡകാവ്യം എഴുതിയാൽ എനിക്ക് അയച്ചു തരേണ്ട, എൻ്റെ നീതിബോധം എന്റെയാണ്, അത് മറ്റാരുടെയും അല്ല എന്ന് ഈ പോസ്റ്റിന്റെ മുതലാളി പറയുന്നു. കൃത്യമായിട്ടും വേടനെ സപ്പോർട്ട് ചെയ്ത് ആളുകൾ വരാൻ തുടങ്ങിയിരിക്കുന്നു.